ചാണക്യനീതി: തകരാത്ത കുടുംബം പടുത്തുയർത്താൻ 11 വഴികൾ. വീട് തകരുന്നത് എന്തുകൊണ്ട്? നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചില വീടുകൾ തകരുന്നത്? എന്തുകൊണ്ടാണ് ചില കുടുംബങ്ങൾ തലമുറകളോളം സ്നേഹത്തോടെ ഒന്നിച്ചു കഴിയുമ്പോൾ മറ്റു ചിലർ വെറുമൊരു ചെറിയ വാക്കിന്റെ പേരിൽ ചിന്നിച്ചിതറിപ്പോകുന്നത്? സത്യത്തിൽ ഒരു വീട് പെട്ടെന്നൊരു ദിവസം തകരുകയല്ല ചെയ്യുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം ഭദ്രമെന്ന് തോന്നും. പക്ഷേ ഉള്ളിൽ ആ ബന്ധം പതുക്കെ പതുക്കെ ദ്രവിക്കുകയായിരിക്കും. സ്നേഹത്തിന് പകരം സംശയവും ബഹുമാനത്തിന് പകരം പരിഹാസവും ആ ചുവരുകൾക്കുള്ളിൽ നിറയുമ്പോൾ നമ്മൾ പോലും അറിയാതെ ആ വീട് ഒരു കെട്ടിടം മാത്രമായി മാറുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രാചീന ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധിമാനായിരുന്ന ആചാര്യ ചാണക്യന്റെ നയങ്ങളെക്കുറിച്ചാണ്. ചാണക്യൻ വെറുമൊരു രാഷ്ട്രീയ തന്ത്രജ്ഞൻ മാത്രമായിരുന്നില്ല, മനുഷ്യബന്ധങ്ങളെ കീറിമുറിച്ച് പരിശോധിച്ച ഒരു വലിയ മനഃശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞ 11 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കുടുംബത്തെ ഒരു കൊടുങ്കാറ്റിനും തകർക്കാൻ കഴിയില്ല. പക്ഷേ ഒരു മുന്നറിയിപ്പ്: ഈ കാര്യങ്ങൾ കേൾക്കാൻ എളുപ്പമാണ്, പക്ഷേ പാലിക്കാൻ വലിയ മനക്കരുത്ത് വേണം. അത് ചെയ്യുന്നവനാണ് തന്റെ വീടിന്റെ യഥാർത്ഥ ചാണക്യൻ. 1. ബഹുമാനമില്ലാത്ത ഇടത്ത് സ്നേഹമില്ല. ചാണക്യൻ പറയുന്നു, ബഹുമാനമില്ലാത്ത ഇടത്ത് സ്നേഹത്തിന് നിലനിൽപ്പില്ല. വീട് എന്നാൽ നാല് ചുവരുകളല്ല, ഉള്ളിലുള്ള മനുഷ്യരാണ്. ബഹുമാനമെന്നാൽ മറ്റൊരാളെ താഴ്ത്തിക്കെട്ടാതിരിക്കുക എന്നത് മാത്രമല്ല, അവരുടെ അഭിപ്രായങ്ങൾക്ക് വില നൽകുക എന്നതുകൂടിയാണ്. ഇന്ന് മിക്ക വീടുകളിലും നടക്കുന്നതെന്താണ്? നമ്മൾ മറ്റൊരാളെ കേൾക്കുന്നത് അവർ പറയുന്നത് മനസ്സിലാക്കാനല്ല, മറിച്ച് അവർക്ക് മറുപടി നൽകി തോൽപ്പിക്കാനാണ്. ഓർക്കുക, വീട്ടിലെല്ലാവർക്കും സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ ആർക്കും മറ്റൊരാളെ കേൾക്കാൻ സമയമില്ല. നിശബ്ദനായി മറ്റൊരാളെ കേൾക്കുമ്പോൾ നിങ്ങൾ നൽകുന്നത് വെറും സമയമല്ല, മറിച്ച് ആ വ്യക്തിക്ക് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ ബഹുമാനമാണത്. ഓരോ കുടുംബാംഗത്തിനും അവർ വീട്ടിൽ വിലമതിക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടാകണം. അതുണ്ടാകുന്നത് പരസ്പര ബഹുമാനത്തിലൂടെ മാത്രമാണ്. 2. മര്യാദയുടെ സംരക്ഷണ ഭിത്തി. മര്യാദ എന്നാൽ അതിർവരമ്പുകൾ എന്നാണർത്ഥം. ഒരു പുഴയ്ക്ക് അതിരുകൾ ഉള്ളതുകൊണ്ടാണ് അത് ശാന്തമായി ഒഴുകുന്നത്. ആ അതിരുകൾ ലംഘിക്കുമ്പോൾ അത് പ്രളയമായി മാറുന്നു. അതുപോലെയാണ് കുടുംബവും. ഭാര്യയും ഭർത്താവും തമ്മിലാകട്ടെ, മക്കളും മാതാപിതാക്കളും തമ്മിലാകട്ടെ, സംസാരിക്കുമ്പോൾ ഒരു മര്യാദയുണ്ടായിരിക്കണം. ദേഷ്യം വരുമ്പോൾ എന്തും വിളിച്ചു പറയാം എന്ന ചിന്തയാണ് പലപ്പോഴും ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്നത്. ദേഷ്യത്തിൽ നിങ്ങൾ പറയുന്ന ഒരു വാക്കു മതിയാകും വർഷങ്ങളുടെ സ്നേഹം ഇല്ലാതാക്കാൻ. വീട് എന്നത് ഗുസ്തി പിടിക്കാനുള്ള ഇടമല്ല. അവിടെ ജയിക്കേണ്ടത് നിങ്ങളല്ല, നിങ്ങളുടെ ബന്ധമാണ്. മറ്റൊരാളുടെ സ്വാഭിമാനത്തെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ ഒരിക്കലും വീടിനുള്ളിൽ ഉണ്ടാകരുത്. 3. കുടുംബരഹസ്യങ്ങൾ എന്ന കരുത്ത്. ചാണക്യൻ വളരെ ഗൗരവത്തോടെ പറഞ്ഞ കാര്യമാണിത്. വീടിനുള്ളിലെ കാര്യങ്ങൾ പുറത്തുപോകരുത്. ഒരു മരത്തിന്റെ വേരുകൾ മണ്ണിൽ ഒളിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ആ മരം ശക്തമായി നിൽക്കുന്നത്. ആ വേരുകൾ പുറത്തുകാണാൻ തുടങ്ങിയാൽ മരം ഉണങ്ങിപ്പോകും.
അതുപോലെയാണ് കുടുംബരഹസ്യങ്ങളും. നിങ്ങളുടെ വീട്ടിലെ വഴക്കുകളും കുറവുകളും പുറത്തുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ അവർക്ക് നിങ്ങളെ തകർക്കാനുള്ള ആയുധമാണ് നൽകുന്നത്. പുറത്തുള്ളവർക്ക് നിങ്ങളുടെ കണ്ണുനീർ ഒരു തമാശ മാത്രമാണ്. അവർ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വശം മാത്രം കണ്ട് നിങ്ങളെ വിധിക്കാൻ തുടങ്ങും. നിങ്ങളുടെ വീടിന്റെ അന്തസ്സ് കാത്തുസൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. പ്രശ്നങ്ങൾ വീടിനുള്ളിൽ തന്നെ ചർച്ച ചെയ്തു തീർക്കുക. 4. അലസത. വീടിനുള്ളിലെ അദൃശ്യ ശത്രു. അലസതയേക്കാൾ വലിയൊരു ശത്രു മനുഷ്യനില്ല. വീട് എന്നത് ഒരു പങ്കാളിത്തമാണ്. ഒരാൾ മാത്രം അധ്വാനിക്കുകയും മറ്റുള്ളവർ വെറുതെയിരിക്കുകയും ചെയ്താൽ ആ വ്യക്തി പതുക്കെ മാനസികമായി തളരും. ഈ തളർച്ചയാണ് പിന്നീട് വലിയ വഴക്കുകളിലേക്ക് നയിക്കുന്നത്. അലസത എന്നാൽ ജോലി ചെയ്യാതിരിക്കുക എന്നത് മാത്രമല്ല, ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ കാണിക്കുന്ന മടിയും അലസതയാണ്. ഒരു ചെറിയ ക്ഷമ ചോദിക്കാൻ കാണിക്കുന്ന മടി, ഒരു സ്നേഹപ്രകടനം നടത്താൻ കാണിക്കുന്ന മടി, പങ്കാളിയുടെ ക്ഷീണം കണ്ടില്ലെന്ന് നടിക്കുന്ന മടി, ഇവയെല്ലാം പതുക്കെ ബന്ധങ്ങളെ നശിപ്പിക്കും. ഉത്തരവാദിത്തങ്ങൾ പങ്കിട്ടുമെടുക്കുന്ന വീടുകളിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കും. 5. ക്രോധം അഥവാ ദേഷ്യത്തെ മെരുക്കുക. ദേഷ്യം ഒരു തീപ്പൊരി പോലെയാണ്. അത് വീട് മുഴുവൻ കത്തിച്ചു കളയാൻ കെൽപ്പുള്ളതാണ്. ചാണക്യൻ പറയുന്നു, ദേഷ്യത്തെ ജയിക്കുന്നവൻ ലോകത്തെ ജയിക്കുന്നു. ദേഷ്യം വരുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും നമ്മൾ ദേഷ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അത് തിരുത്താൻ കഴിയില്ല. നിങ്ങൾ എത്ര പണം നൽകിയാലും ദേഷ്യത്തിൽ തകർന്ന ഒരു മനസ്സിനെ പൂർവ്വസ്ഥിതിയിലാക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ ഒരു നിമിഷം കണ്ണടച്ച് ശ്വാസമെടുക്കുക. ആ 10 സെക്കൻഡ് നിങ്ങളുടെ കുടുംബത്തെ വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചേക്കാം. ദേഷ്യമൊരു ബലഹീനതയാണ്, ശാന്തതയാണ് ഏറ്റവും വലിയ ശക്തി. 6. അത്യാഗ്രഹമെന്ന വിഷം. പണം വീടിനാവശ്യമാണ്, പക്ഷെ പണം മാത്രമാകരുത് വീടിന്റെ അടിസ്ഥാനം. പണത്തിന്റെ പേരിൽ സഹോദരങ്ങൾ തമ്മിൽ തല്ലുന്നതും ദമ്പതികൾ വേർപിരിയുന്നതും നമ്മളിന്ന് നിത്യവും കാണുന്നുണ്ട്. അത്യാഗ്രഹം കടന്നുവരുന്നിടത്ത് സ്നേഹം പടിയിറങ്ങും. നിങ്ങളുടെ സമ്പാദ്യം നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയാകണം, പക്ഷേ അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാകരുത്. പണത്തെ ഒരു ഉപകരണം മാത്രമായി കാണുക, സ്നേഹത്തെ ലക്ഷ്യമായും. പണം കൊണ്ട് വീട് വാങ്ങാം, പക്ഷേ സമാധാനം വാങ്ങാൻ കഴിയില്ല എന്ന് എപ്പോഴും ഓർക്കുക. ലാളിത്യവും സംതൃപ്തിയും ഉള്ള വീടുകളിൽ സമാധാനം തങ്ങിനിൽക്കും. 7. വാക്കുകളിലെ മിതത്വം. ചാണക്യനീതിപ്രകാരം ഒരു വ്യക്തിയുടെ സംസാരമാണ് അയാളുടെ സ്വഭാവം നിശ്ചയിക്കുന്നത്. വീടിനുള്ളിൽ സംസാരിക്കുമ്പോൾ വാക്കുകൾ മിതമായി ഉപയോഗിക്കുക. പരിഹാസവും കുത്തുവാക്കുകളും മനസ്സിനെ മുറിപ്പെടുത്തും. സ്നേഹത്തോടെയുള്ള ഒരു വാക്കിന് ഒരു വലിയ തർക്കം പോലും ഇല്ലാതാക്കാൻ കഴിയും. അനാവശ്യമായ വാഗ്വാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. മറ്റൊരാളെ വേദനിപ്പിക്കുന്ന സത്യത്തേക്കാൾ നിശബ്ദതയാണ് നല്ലത്. വീടിനുള്ളിൽ എപ്പോഴും സന്തോഷം നൽകുന്ന വാക്കുകൾ മാത്രം സംസാരിക്കാൻ ശ്രദ്ധിക്കുക. 8.
സഹിഷ്ണുതയും ക്ഷമയും. ജീവിതം എപ്പോഴും ഒരുപോലെയല്ല. കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമുണ്ടാകാം. അത്തരം ഘട്ടങ്ങളിൽ പരസ്പരം പഴിചാരാതെ ക്ഷമയോടെ നിൽക്കാൻ സാധിക്കണം. സഹിഷ്ണുതയുള്ള കുടുംബങ്ങൾക്കേ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയൂ. പങ്കാളിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അത് ക്ഷമിക്കാനുള്ള മനസ്സ് കാണിക്കുക. ക്ഷമ ബലഹീനതയല്ല, മറിച്ച് അത് ബന്ധത്തെ എത്രമാത്രം നിങ്ങൾ വിലമതിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. 9. സാമ്പത്തിക അച്ചടക്കം. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവാക്കുന്നവന്റെ വീട്ടിൽ എപ്പോഴും അശാന്തിയായിരിക്കും. കുടുംബാംഗങ്ങളെല്ലാവരും സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തതയുള്ളവരായിരിക്കണം. അനാവശ്യമായ ആഡംബരങ്ങൾ കടബാധ്യതയിലേക്കും അതുവഴി കുടുംബ തകർച്ചയിലേക്കും നയിക്കും. സമ്പാദ്യം എങ്ങനെ വിനിയോഗിക്കണം എന്ന കാര്യത്തിൽ കുടുംബത്തിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ടായിരിക്കണം. ഇത് സാമ്പത്തിക സുരക്ഷിതത്വം മാത്രമല്ല, കുടുംബത്തിൽ സമാധാനവും നൽകുന്നു. 10. മക്കൾക്ക് നൽകുന്ന മാതൃക. കുട്ടികൾ നിങ്ങൾ പറയുന്നത് കേട്ടല്ല വളരുന്നത്, മറിച്ച് നിങ്ങൾ ചെയ്യുന്നത് കണ്ടാണ്. മാതാപിതാക്കൾ തമ്മിൽ ബഹുമാനമില്ലെങ്കിൽ കുട്ടികളും അത് പഠിക്കും. നിങ്ങൾ മറ്റുള്ളവരോടെങ്ങനെ പെരുമാറുന്നുവോ അതുതന്നെയായിരിക്കും നിങ്ങളുടെ മക്കളും ഭാവിയിൽ ചെയ്യുക. ഒരു നല്ല കുടുംബം കെട്ടിപ്പടുക്കാൻ നിങ്ങൾ നല്ലൊരു മാതൃകയാകണം. സ്നേഹവും സത്യസന്ധതയും മര്യാദയും നിങ്ങൾ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുമ്പോൾ അത് മക്കളുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. 11. വിട്ടുവീഴ്ചാ മനോഭാവം. The art of letting go. ചാണക്യൻ പഠിപ്പിക്കുന്നത് എപ്പോഴും ശരിക്കുവേണ്ടി വാദിക്കരുത് എന്നാണ്. ചിലപ്പോൾ ബന്ധം നിലനിർത്താൻ നമുക്ക് തോറ്റുകൊടുക്കേണ്ടി വരും. തോറ്റുകൊടുക്കുന്നത് തോൽവിയല്ല, മറിച്ച് വലിയൊരു വിജയത്തിന്റെ തുടക്കമാണ്. വീട്ടിൽ ഞാൻ എന്ന വാക്കിന് പകരം നമ്മൾ എന്ന വാക്ക് ഉപയോഗിച്ചു തുടങ്ങുക. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെയോ മക്കളെയോ തോൽപ്പിക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ തോൽപ്പിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തെ തന്നെയാണ്. സ്നേഹത്തിനുവേണ്ടി അല്പം വിട്ടുവീഴ്ച ചെയ്യുന്നത് ഒരിക്കലും നിങ്ങളെ കുറച്ച് കാണിക്കില്ല. ഓർക്കുക, ഈ ലോകത്ത് നിങ്ങൾക്ക് അവസാനമായി ആശ്രയിക്കാൻ നിങ്ങളുടെ കുടുംബം മാത്രമേ കാണൂ. ആ കുടുംബത്തെ കാത്തുസൂക്ഷിക്കാൻ ചാണക്യൻ പറഞ്ഞ ഈ ചിട്ടകൾ ജീവിതത്തിൽ പകർത്തിയാൽ മതി. നിങ്ങളുടെ വീട് ഒരു സ്വർഗമാക്കണോ നരകമാക്കണോ എന്നത് നിങ്ങളുടെ കൈകളിലാണ്. ഈ വീഡിയോ നിങ്ങളുടെ ചിന്തകളെ സ്വാധീനിച്ചുവെങ്കിൽ തീർച്ചയായും ഇത് മറ്റുള്ളവർക്കും അയച്ചുകൊടുക്കുക. ഇതുപോലെയുള്ള ജീവിതം മാറ്റുന്ന അറിവുകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിജയത്തിലേക്കുള്ള യാത്രയിൽ ഞങ്ങൾ ഒപ്പമുണ്ടാകും.